ഹായ് ഫ്രണ്ട്സ്, Rajini's Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ബീട്രൂട്ടും കുറച്ച് അരിപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഇതിന് 2 നാളികേരമാണ് എടുക്കുന്നത്. അതിൻ്റെ ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്, ഈ 3 പാല് പിഴിഞ്ഞ് വെച്ചതിന് ശേഷം നമുക്ക് ഒരു 10 അച്ച് ശർക്കര ഞാൻ ഉരുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അളവ് ഞാൻ അവസാനം പറയുന്നുണ്ട് എത്രയാവും എന്നുള്ളത്. ഇതൊരു അരക്കപ്പ് വെള്ളത്തിൽ ഉരുക്കി വെച്ചതാണ്. ഇനി നമുക്ക് ഈ ബീറ്റ്റൂട്ട് എടുത്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഞാനിതാ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ വെള്ളം നമ്മൾ പിന്നീട് ഉപയോഗിക്കുന്നില്ല. ഈ വെള്ളം നമുക്ക് ജ്യൂസൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുക. ഇതിലേക്ക് ഒരു 1.5 സ്പൂണോളം പഞ്ചസാര ഇട്ടിട്ട് നമ്മളതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. നമ്മൾ ഒന്ന് സോഫ്റ്റ് ആയാൽ മതി. ഒരു 5 മിനിറ്റ് തിളച്ചാൽ മതി. ഇത് തിളച്ചതിന് ശേഷം നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് ഒരു അരിപ്പയിൽ കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ജ്യൂസാക്കിയിട്ട് അടിയിൽ അതവിടെ ഇരിക്കട്ടെ. പിന്നെ നമുക്ക് മേലുള്ള ഈ കഷ്ണങ്ങൾ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ബാക്കി നമുക്ക് ഈ മിക്സീൻ്റെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. ഒരു 3 പീസ് ഞാനവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് കൊണ്ടുവരാം. ഇതാ അതുപോലെ നല്ല പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഗ്യാസ് ഓൺ ചെയ്ത് പാന് വെച്ച് നമുക്ക് അതിലേക്ക് നമ്മളെ ഈ പിഴിഞ്ഞ് വെച്ച മൂന്നാം പാലിന് നമുക്ക് ഒരു കപ്പോളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മളൊരു അരക്കപ്പ് പാലുകൊണ്ട് ഈ മിക്സീൻ്റെ ജാറ് ഒന്ന് കഴുകി ഒഴിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ 1.5 കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. അപ്പം ഞാനത് ഒഴിച്ചപ്പം നിങ്ങൾ ഏകദേശം ഒഴിച്ചതാണ്. അപ്പോൾ ഒരു 1.5 കപ്പ് വെള്ളോളാണ് വരിക. അപ്പോൾ 1 കപ്പ് ഞാൻ നേരത്തെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു അര കപ്പ് തേങ്ങാപ്പാൽ നമ്മൾ ഈ മിക്സീൻ്റെ ജാറൊക്കെ ഒന്ന് കഴുകി ഒഴിക്കുകയാണ്. അതിന് ശേഷം നമുക്ക് ആ പൊടി എടുക്കുന്ന ആ കപ്പിൻ്റെ അര കപ്പ് ശർക്കരപ്പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഇത് അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ബീട്രൂട്ട് വെച്ചിട്ട് നമ്മളൊരു അടയാണ് തയ്യാറാക്കുന്നത്. അടപ്രഥമനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ അടയ്ക്കുള്ള പൊടിയാണ് നമ്മളിത് തയ്യാറാക്കാൻ പോണത്. അപ്പോൾ അതിലേക്ക് ഒരു അര സ്പൂണ് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ അരിപ്പൊടി ഇട്ടിട്ട് ഒരു കപ്പ് അരിപ്പൊടി ആണല്ലോ. ഈ ഒരു കപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ 240 ml കപ്പിൻ്റെ അരക്കപ്പാണ് കേട്ടോ അത്. അപ്പോൾ ഈ ഒരു കപ്പ് തന്നെ വേണമെന്നില്ല, നമ്മൾ എന്തിലാണോ എടുക്കണത് അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ഇത് ഇതുപോലെ നമുക്കൊന്ന് നന്നായിട്ട് ഡ്രൈ ആവുന്ന വരെ ഒന്ന് ചെറിയ തീയിൽ ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ല ഉണ്ടയാവും. അപ്പോൾ ഇതെപ്പോഴും നോൺ സ്റ്റിക്ക് പാനിൽ ചെയ്യുന്ന കേട്ടോ നല്ലത്. ഇതിപ്പം ചൂടാറി ഞാൻ മാവൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ഉരുളയാക്കിയിട്ട് ഇലയിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കാൻ വേണ്ട. ഇത് ഇനി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ പിന്നെ ഉരുളകളാക്കിയിട്ടും എടുക്കാം, നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലെടുക്കാം. അപ്പോൾ ഈ അടയാക്കിയിട്ട് എടുക്കുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ പണി കഴിയും. അപ്പോൾ കയ്യിൽ ഞാൻ കുറച്ച് നെയ്യാക്കിയിട്ട് ഇത് നന്നായിട്ടൊന്നും കൂടെ കുഴച്ചിട്ട് ഇതൊന്ന് ഉരുളയാക്കിയിട്ട് എടുക്കുകയാണ് ഈ മാവ്. അപ്പം നിങ്ങളാരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളെപ്പോഴും ഒരേ payasam ഉണ്ടാക്കുന്നതിന് ഒരു വ്യത്യസ്തമായിട്ടൊരു payasam കേട്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു ഹെൽത്തിയാണ്. അപ്പോൾ നമ്മൾ ഈ ഉണ്ട ഇതുപോലെ ഇലേൻ്റെ ഉള്ളിൽ വെച്ച് പ്ലേറ്റ് കൊണ്ടൊന്ന് പ്രസ് ചെയ്താൽ നമ്മളെ പത്തിരി ഇവിടെ റെഡിയായി. അപ്പോൾ ഇതിനി നമുക്ക് അടയാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം നമ്മളെ കത്തീൻ്റെ മൂർച്ചയില്ലാത്ത ഭാഗം കൊണ്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കയ്യിൽ അല്പം നെയ്യ് വെച്ചിട്ട് ഈ കത്തീമേൽ അല്പം നെയ്യ് പുരട്ടി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കാം. ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് നമ്മൾ മൂർച്ചയുള്ള ഭാഗം കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മളെ ഇലയും കൂടെ കട്ടായി പോകും. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് ഈ അട നീളത്തിൽ കട്ട് ചെയ്തതിന് ശേഷം വിലങ്ങനെ ഒന്നും കൂടെ കട്ട് ചെയ്താൽ നമ്മളെ ചെറിയ ചെറിയ അടേൻ്റെ പീസായിട്ടാണ് കേട്ടോ വരിക. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ പണി കഴിയും. ഇതേ രീതിയിലൊന്ന് അടയാളം വീഴ്ത്തി കൊടുത്താൽ മതി. ഇനി വലിയ കത്തി വെച്ചിട്ട് ഒറ്റ ഇതിൽ പ്രസ് ചെയ്തിട്ടും കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ ചെറിയ കത്തിയാകുമ്പോൾ വളരെ ചെറിയ അടയായിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതെല്ലാം ഇതേ രീതിയിൽ നമുക്കൊന്ന് ചെയ്തെടുക്കുക. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള പൊടിയും കൂടെ അടയാക്കിയിട്ട് കട്ട് ചെയ്ത് നമുക്ക് മാറ്റിയെടുക്കാം. ഇതിന് നമുക്ക് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ബാക്കിയുള്ളതും കൂടെ ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. ഇപ്പം അതാ മൂന്നും ഞാൻ ചെയ്ത് കഴിഞ്ഞ് ഇതേ രീതിയിൽ കുഞ്ഞ് അടകളാക്കി ഉണ്ടാക്കിയതാണ്. ഇതിനി നമുക്കൊരു അപ്പച്ചമ്പിൽ ഒന്ന് ആവി കയറ്റാൻ വെക്കണം. അതിന് ഈ ഓട്ടയോട്ടുള്ള പാത്രത്തിലേക്ക് നമുക്ക് ഇത് നേരിട്ടിടുകയാണെങ്കിൽ അടിയിൽ എണ്ണ പുരട്ടി കൊടുക്കണം. ഞാനിപ്പോൾ ഇലയിലായതുകൊണ്ട് അതേപോലെ വെച്ചാൽ മതി. ഇത് മേലെ മേലെ വെച്ച് നമുക്കിതൊന്ന് ആവി കയറ്റി എടുക്കുകയാണ് വേണ്ടത്. ഇത് ആവി കയറ്റാതെ നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ടും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഇതൊന്ന് സോഫ്റ്റായിട്ട് കിട്ടും. നമുക്കിതൊന്ന് ആവി കയറ്റുമ്പം വല്ലാതെ ഉടഞ്ഞു പോവില്ല. ഇത് നമുക്ക് തിളയ്ക്കുന്ന തേങ്ങാപ്പാലിലേക്ക് ഇട്ടിട്ട് അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു 5 മിനിറ്റ് ഒന്ന് ആവി കയറ്റി കഴിഞ്ഞാൽ നമുക്ക് നല്ല അടയായിട്ട് കിട്ടും. ആവി കയറ്റിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് എടുക്കാൻ പാടുള്ളൂ. ഇതിപ്പോൾ ആവി കയറ്റി വന്നിട്ടുണ്ട്. ഇതിന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് 2 കപ്പ് ഞാൻ ചവ്വരി ഒന്ന് തിളപ്പിച്ചെടുത്താണ് കേട്ടോ. അപ്പം ചവ്വരി വേവിച്ചെടുക്കാൻ നമുക്കൊക്കെ അറിയാം. വെള്ളം തിളപ്പിച്ചിട്ട് ചവ്വരി അതിലിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ ചവ്വരി അതിന് ശേഷം നമുക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താൽ ചവ്വരീൻ്റെ ബോൾസ് റെഡിയാവും.
ഗ്യാസ് ഓൺ ചെയ്ത് ഒരു പാത്രം വെച്ച് അതിലേക്ക് ശർക്കരപ്പാനി ഒരു അരക്കപ്പോളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ 10 അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത് ഉരുക്കിയെടുത്താണ്. അപ്പോൾ നമ്മൾ ആവശ്യാനുസരണം ഈ പായസത്തിന് ആവശ്യമുള്ളത് നമുക്കിങ്ങനെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ബാക്കി നമുക്ക് ഉരുക്കിയത് ബാക്കി വെക്കുകയും ചെയ്യുക. ഇതിലേക്ക് നമ്മൾ ഈ 2 കപ്പ് ചവ്വരിയും കൂടെ ഇട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പം ചവ്വരി നമ്മൾ വേവിക്കുമ്പം മധുരമൊന്നും ചേർത്തിട്ടില്ല. പക്ഷേ ബീട്രൂട്ടിൻ്റെ അടയിൽ നമ്മൾ മധുരം ചേർത്തുകൊണ്ട് അതിനൊരു മധുരം ഉണ്ടാകും നമ്മൾ പായസം കഴിക്കുന്ന സമയത്ത്. അപ്പോൾ ഇതിലേക്ക് ഒന്ന് മധുരം പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് നേരം നമുക്ക് ഇതേ രീതിയിൽ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ചവ്വരി ഇട്ടതിന് ശേഷം ഇതൊരു 5 മിനിറ്റ് തിളച്ച് ഇപ്പം ചവ്വരിയിൽ നന്നായിട്ട് ശർക്കരയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു അര സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വല്ലാതെ അടി പിടിക്കാതിരിക്കാനൊക്കെ ഈ നെയ്യ് ചേർക്കുന്നത് നല്ലതാണ്, ഈ ചവ്വരി ഒട്ടി പിടിക്കാതിരിക്കാനുമൊക്കെ. അപ്പോൾ ഈ ചവ്വരി ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണോ, അല്ലെങ്കിൽ അടി പിടിച്ച് പോകും കേട്ടോ. ഇനി നമ്മൾ അടയും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള പാത്രമാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം മൂന്നാം പാലിൻ്റെ ബാക്കി ഉള്ള പാല് നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് ഈ ശർക്കരയൊക്കെ ചവ്വരിയിൽ പിടിച്ചതിന് ശേഷം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഇതിനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഈ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം തേങ്ങാപ്പാലും ശർക്കരയും കൂടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ശർക്കരപ്പാനി നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മധുരം നോക്കിയിട്ട്. ഈ സമയത്ത് അത് നല്ലോണം തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഈ അടയെല്ലാം കൂടെ ഞാൻ തണുത്തതിന് ശേഷം എല്ലാം ഈ വാഴയില ഇതുപോലെ കുടഞ്ഞിട്ടിട്ട് എല്ലാം കൂടെ ഒന്നിച്ചിട്ടതാണ്. ഇതിനി നമുക്ക് ഈ തിളയ്ക്കുന്ന തേങ്ങാപ്പാലിലേക്ക് ഇട്ട് കൊടുക്കുക. ശർക്കരയും തേങ്ങാപ്പാലും ചവ്വരിയും കൂടെ തിളയ്ക്കുകയാണ്. അതിലേക്ക് ഈ അട ഇട്ട് കൊടുക്കുക. അപ്പോൾ ബീട്രൂട്ടിൻ്റെ അടയാണ്. അപ്പോൾ ഇതിങ്ങനെയാകുമ്പം ഒട്ടും പൊടിഞ്ഞു പോവാതെ കിട്ടും കേട്ടോ. ഇതേ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഇത് തന്നെ നമുക്ക് വേവിക്കാതെയും ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. വേവിച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ അടേൻ്റെ ഷേപ്പിൽ അങ്ങനെ ഇരുന്നോളും. ഈ സമയത്ത് തന്നെ നമ്മൾ ബീട്രൂട്ട് 3 കഷ്ണം എടുത്ത് വെച്ചിരുന്നില്ലേ, അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അടേൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇപ്പം ഞാൻ മധുരം നോക്കിയപ്പം കുറച്ച് കുറവാണ്. അപ്പം നമ്മൾ ശർക്കരപ്പാനിയിൽ നിന്ന് കുറച്ചും കൂടെ മധുരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അട ഇട്ട ഉടനെ ഒന്ന് ചുറ്റിച്ചെടുക്കുന്നതാണ്, പാത്രത്തോടു കൂടി ചുറ്റിച്ചെടുക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഒരു കഷ്ണം ചുക്കും ഒരു 1/4 ടീസ്പൂണ് ജീരകവും ഒരു 3 ഏലക്കായൻ്റെ അതിൻ്റെ തൊലി കളഞ്ഞിട്ട് അതിൻ്റെ കുരുവും കൂടെ ഇട്ട് പിന്നെ നമുക്കതിലേക്ക് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു അല്പം പഞ്ചസാരയും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. എല്ലാം കൂടെ ഒന്ന് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിങ്ങനെ പഞ്ചസാര കൂട്ടി അടിക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും ചെയ്യും. പിന്നെ നമ്മൾ ഏലക്കായൻ്റെ പൊടി ഇട്ട് കൊടുത്താൽ കട്ട പിടിക്കില്ല, പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും ചെയ്യും. അപ്പോൾ ഇതെല്ലാം നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഈ പിന്നെ ചവ്വരിയും അടയും എല്ലാം കൂടെ ഈ സമയത്ത് നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. രണ്ടാം പാലൊഴിച്ച് നമുക്ക് പെട്ടെന്നൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് നേരം തിളയ്ക്കേണ്ട ആവശ്യമില്ല. രണ്ടാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അതിലധികം വെള്ളം ഒഴിക്കാത്തതാണ്, ഇതിൻ്റെ ചൂടും കൂടെ മതി. ഈ സമയത്ത് ഞാൻ മധുരം നോക്കിയപ്പോൾ അല്പം കുറവുണ്ട്. കുറച്ച് ശർക്കരപ്പാനിയും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ ശർക്കരപ്പാനി ഏകദേശം ഒരു 6 അച്ച് ശർക്കരേൻ്റെ പാനിയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. 4 അച്ചിൻ്റെ പാനി ബാക്കിയുണ്ട്. ഈ രണ്ടാം പാലൊഴിച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഇതുപോലെ ഒന്ന് സൈഡിൽ നിന്നൊക്കെ തിളച്ച് വന്നാൽ മതി. ഇനി നമുക്ക് ആ പൊടിയിൽ നിന്ന് കുറച്ച് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏലക്കേൻ്റെയും ചുക്കിൻ്റെയും ഒക്കെ ആ ഒരു ഫ്ലേവർ നന്നായിട്ട് പായസത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒന്നാം പാലിൽ ബാക്കിയുള്ള ഒന്നാം പാലിൽ ആ പൊടി ബാക്കിയുള്ളതും കൂടെ ഇട്ട് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. ഇതും കൂടെ ഒഴിച്ച് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടച്ച് വെച്ച് നമുക്കിത് വറവ് ചേർക്കണം.
അതിന് വേണ്ടിയിട്ട് ഒരു പാന് വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യൊന്ന് ഉരുകി വരട്ടെ. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഒരു പിടിയോളം തേങ്ങാക്കൊത്താണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് കിസ്മിസും അണ്ടിപ്പരിപ്പും ഉണ്ട്. അത് നമുക്കിത് മൂത്ത് ഈ ഒരു പാകാവുന്ന സമയത്ത് നമുക്കതിലേക്ക് ആദ്യം അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. അണ്ടിപ്പരിപ്പും മൂത്ത് ഒരു കുറച്ച് കഴിയുന്ന സമയത്ത് അതിലേക്ക് കിസ്മിസും ഇട്ട് കിസ്മിസ് ഒന്ന് ബോളായി വരണം. ഒന്ന് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് ഒരു സ്പൂണ് എള്ളാണ്, വെളുത്ത എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിട്ട് ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഇനി നമ്മളെ പായസത്തിലേക്ക് ഇത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ബീറ്റ്റൂട്ട് payasam ഇവിടെ റെഡിയായി. ബീറ്റ്റൂട്ടിൻ്റെ adapradhaman റെഡിയായി. അപ്പോൾ ഇത് ഞാൻ കപ്പിലേക്ക് ഒഴിച്ച സമയത്ത് അത് ഉരുളിയിലൊക്കെ ഒഴിച്ചത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, ഒക്കെ റെക്കോർഡായില്ല. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയ ഉടനെ തന്നെ അതെല്ലാം തീർന്നിട്ടും ഉണ്ടായിരുന്നു. ഒരു കപ്പ്.